പിറ്റേന്ന് റിൻസി കൊണ്ടുകൊടുത്ത ഷർട്ടായിരുന്നു അവൾ മീറ്റിങ്ങിന് പോകാൻ വേണ്ടി ധരിച്ചിരുന്നത്. അവൾ അത് ഇൻഷർട്ട് ചെയ്തതിനു ശേഷം കണ്ണാടിയുടെ മുൻപിലേക്ക് വന്ന് നിന്നുകൊണ്ട് നോക്കി. തന്റെ ശരീരവടിവ് മുഴുവൻ ആ ഡ്രസ്സിൽ എടുത്തു കാണിക്കുന്നുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. അവൾക്ക് സ്വയം ഒരു ചളുപ്പ് തോന്നി. കോൺഫിഡൻസ് നഷ്ടപ്പെട്ടതുപോലെ. ഛേ, ഈ ഡ്രസ്സ് എനിക്ക് ഒട്ടും ചേരുന്നില്ല. എല്ലാവരും ഇന്ന് എന്നെ തന്നെയാ നോക്കൂ. അയാൾക്ക് ഈ ഡ്രസ്സ് അല്ലാതെ മറ്റൊന്നും കണ്ടില്ലേ എനിക്ക് വേണ്ടി ചെയ്യിപ്പിക്കാൻ? അല്ലെങ്കിൽ തന്നെ ഒരാൾക്ക് ഡ്രസ്സ് എടുക്കുമ്പോൾ അയാളുടെ ഇഷ്ടം കൂടി നോക്കണ്ടേ? അയാൾ എനിക്ക് തന്നത് ബർത്ത്ഡേ ഗിഫ്റ്റ് ഒന്നും അല്ലായിരുന്നല്ലോ. അവൾ ഓരോന്ന് പിറുപിറുത്തുകൊണ്ട് തലമുടി കെട്ടാൻ തുടങ്ങി. ഡ്രസ്സ് ഇഷ്ടപ്പെടാതെ ശരീരത്തിൽ കിടക്കുന്നത് കൊണ്ട് തന്നെ അവൾക്ക് ആകെ ഒരു മൂഡ് ഓഫ് പോലെ തോന്നി. അതിന്റെ കൂടെ ഫെലിക്സ് തലേന്ന് അവന്റെ മുൻപിൽ വെച്ച് പറഞ്ഞ കാര്യം അവളെ വല്ലാതെ അലട്ടാൻ തുടങ്ങി. അവൻ എന്ത് വിചാരിച്ചു കാണുമെന്നുള്ള സംശയമായിരുന്നു ആമിയുടെ മനസ്സ് മുഴുവൻ. അതുകൊണ്ട് തന്നെ എത്ര തവണ തല കെട്ടിയെന്ന് അവൾക്ക് തന്നെ അറിയില്ല. ഒന്നും അങ്ങോട്ട് ശരിയാകാത്തതുപോലെ, അവളുടെ ഫേസിനൊന്നും മാച്ചല്ലാത്തതുപോലെ അവൾക്ക് ആ നിമിഷം തോന്നി. കണ്ണുകൾ ചെറുതായി ഒന്ന് എഴുതി. നെറ്റിയിൽ പൊട്ടൊന്നും ഇടാതെ ഒഴിച്ചിട്ടിരിക്കുകയായിരുന്നു. തലമുടി എങ്ങനെയോ പഫെടുത്ത് ബാക്കിലേക്ക് മുഴുവൻ വാരിക്കെട്ടി ബണ്ണിട്ടു. കാതിലൊരു ചെറിയ കമ്മൽ, ഒരു കൈയിൽ ചെയിനും മറുകൈയിൽ വാച്ചും. കഴുത്തിൽ ഷർട്ടിനടിയിലായി അവളുടെ മിന്നുമാല കിടപ്പുണ്ട്. പക്ഷെ അത് ഷർട്ടിനടിയിലേക്ക് കിടക്കുന്നത് കൊണ്ട് തന്നെ അവളുടെ കഴുത്ത് ഒഴിഞ്ഞു കിടക്കുന്നത് പോലെയാണ് തോന്നിക്കുന്നത്. ഒരുങ്ങി റെഡിയായി തന്റെ ബാഗും ഓഫീസിലെ ഫയലുമായി അവൾ പുറത്തേക്കിറങ്ങി. അവൾ പുറത്തേക്കിറങ്ങി നോക്കിയതും അവന്റെ ഡോർ തുറന്നിട്ടില്ലായിരുന്നു. ഇങ്ങനെ ഇതുവരെ റെഡിയായില്ലേ? അതും പറഞ്ഞ് അവൾ കുറച്ചുനേരം അവിടെ നിന്നിരുന്നു. അവൻ വരുന്നത് വരെ അവൾ ഫെലിക്സിന് മെസ്സേജ് അയച്ചു നിന്നു. അവൻ അവൾക്ക് ഓൾ the ബെസ്റ്റും മറ്റും പറഞ്ഞു. പെട്ടെന്നാണ് അവന്റെ മുറിയുടെ വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടത്. അത് കേട്ടതും അവൾ ഫോൺ ഓഫ് ചെയ്ത് തന്റെ പോക്കറ്റിലേക്ക് ഇട്ടു. റൂമിൽ നിന്നും ഇറങ്ങി വന്ന അവൻ അവളെയും അവൾ അവനെയും ഒരു നിമിഷം നോക്കി നിന്നുപോയി. അവനൊരു ബ്ലാക്ക് പാന്റും വൈറ്റ് ഷർട്ടുമാണ് വേഷം. ആ വൈറ്റ് ഷർട്ടിന് മുകളിൽ കൂടി ഒരു ബ്ലാക്ക് ബ്ലേസർ ഇട്ടിട്ടുണ്ട്. വലത് കൈയിൽ ഒരു സിൽവർ ഇടിവളയും മറുകൈയിൽ വാച്ചും വൈറ്റ് ഷർട്ടിൽ ഇട്ടിരിക്കുന്ന കൂളിംഗ് ഗ്ലാസും. ഒരു നിമിഷം അവനെ തന്നെ നോക്കി നിന്നുപോയി ആമി. അവന്റെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. അവനും അവളെ തന്നെ നോക്കുകയായിരുന്നു. ഇന്നലെ അവൾ ഇട്ടതിനേക്കാൾ ഭംഗി ഇന്ന് ആ ഡ്രസ്സിനുണ്ടെന്ന് അവന് തോന്നിപ്പോയി. അനാമികയ്ക്ക് ശേഷം ആദ്യമായിട്ടാണ് താൻ ഒരു പെണ്ണിനെ ഇങ്ങനെ നോക്കുന്നതെന്ന് അവൻ ഒരു നിമിഷം ചിന്തിച്ചു. സർ, തന്നെ അടിമുടി അവൻ നോക്കുന്നത് കണ്ടതും അവൾക്ക് ആകെ ഒരു വല്ലായ്മ പോലെ. അവന്റെ നോട്ടത്തിൽ നിന്നും പിൻവലിക്കാൻ എന്ന രീതിയിൽ അവൾ അവനെ വിളിച്ചു. ആ, പോകാം. ചമ്മിപ്പോയതുപോലെ വിഷയം മാറ്റാൻ എന്ന രീതിയിൽ അവൻ അവളെ നോക്കി പറഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങി. അവളും അവന്റെ ഒപ്പം തന്നെ വെച്ചു പിടിച്ചു. സർ, നടക്കുന്നതിനിടയിൽ അവൾ അവനെ വിളിച്ചു. അത് കേട്ടതും എന്താണെന്നുള്ള അർത്ഥത്തിൽ അവൻ അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. അത് അത് പിന്നെ സോറി സർ. അവൾ പെട്ടെന്ന് അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എന്തിന്? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. അത് പിന്നെ ഫെലിക്സ് അവൻ അങ്ങനെയൊക്കെ ഇന്നലെ സംസാരിച്ചതിന് അവൻ എന്റെ കാര്യത്തെക്കുറിച്ച് ഓവർ കെയറിങ് ഉണ്ട്. അതുകൊണ്ടാ അവൻ അങ്ങനെയൊക്കെ ഇന്നലെ സംസാരിച്ചത്. സാർ അതൊന്നും സീരിയസ് ആയിട്ട് എടുക്കരുത്. അവൾ ദയനീയമായി അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു.
അവനല്ല എന്റെ വില എന്താണെന്ന് നിശ്ചയിക്കേണ്ടത്. അവൻ ഇന്നലെ പറഞ്ഞതിന് അവന് തിരിച്ച് പണി കൊടുക്കാൻ എനിക്ക് അറിയാൻ വയ്യാഞ്ഞിട്ടല്ല, അവനെ ആശ്രയിച്ച ഒരു ഫാമിലി നാട്ടിലുണ്ടെന്ന് എനിക്കറിയാവുന്നത് കൊണ്ടാണ്. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവളൊന്നും തന്നെ മിണ്ടിയില്ല. നീ നിന്റെ ഫ്രണ്ടിനോട് പറയണം ഈ അയാനോട് കളിക്കുമ്പോൾ സൂക്ഷിച്ചും കണ്ടും കളിക്കണമെന്ന്, ഇല്ലെങ്കിൽ അത് അവന് തന്നെ ദോഷം ചെയ്യും. അവൻ പറഞ്ഞുകൊണ്ട് അവളെ ഒന്ന് നോക്കിയതിനു ശേഷം മുൻപിലേക്ക് നടന്നു. തെറ്റ് അവളുടെ കൂടെ ഭാഗത്തായതുകൊണ്ട് അവൾ മറുപടിയൊന്നും പറയാതെ പുറകെയും ചെന്നു. അവർ നേരെ പോയത് ആ ഹോട്ടലിലെ തന്നെ വലിയൊരു കോൺഫറൻസ് ഹാളിലേക്കായിരുന്നു. കോൺഫറൻസ് ഹാളിന്റെ വാതിൽ തുറന്നതും അവിടെ ഒരു ഓഫീസ് ടേബിളും അതിനു ചുറ്റും കൂടിയിരിക്കുന്ന പത്ത് പതിനഞ്ച് വലിയ വലിയ ബിസിനസ്മാൻമാരെയുമായിരുന്നു. അതിൽ സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും കോട്ടും സൂട്ടും ഒക്കെയാണ് വേഷം. പെൺകുട്ടികൾ അവളെ പോലെയും ഡ്രസ്സ് ചെയ്തിട്ടുണ്ട്. വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടതും എല്ലാവരും ശ്രദ്ധ അവരിലേക്ക് നീണ്ടു. അയാനെ കണ്ടതും അതിലുണ്ടായിരുന്ന ഒന്ന് രണ്ട് യങ് ബിസിനസ് പെൺകുട്ടികളുടെ കണ്ണുകൾ വിടർന്നു. അവൻ അകത്തേക്ക് കയറിയതും ആമിയും അവന്റെ ഒപ്പം കയറി. പെട്ടെന്ന് അവന്റെ പുറകിലായി കയറി വരുന്ന ആമിയെ കണ്ടതും പുരുഷന്മാരെല്ലാവരും ഒരുപോലെ അവളെ നോക്കി. എല്ലാവരുടെയും കണ്ണുകൾ അവളിലാണെന്നറിഞ്ഞതും അത് ഇഷ്ടപ്പെടാത്തതുപോലെ അയാൻ അവളെ മറയ്ക്കുന്ന രീതിയിൽ നടന്നു. പെട്ടെന്ന് തന്നെ എല്ലാവരും നോക്കിയതിൽ നിന്നും അത് അവൾക്കൊരു ആശ്വാസമായതുപോലെ അവൾക്ക് തോന്നി. പക്ഷേ അതവൻ മനഃപൂർവ്വം ചെയ്തതാണെന്ന് ആമി അറിഞ്ഞിരുന്നില്ല. എല്ലാ പുരുഷന്മാരും തന്നെ അടിമുടി നോക്കുന്നത് കണ്ടതും അവൾക്കാകെ വെപ്രാളവും ചളുപ്പും ഒക്കെ തോന്നി. അവിടെ നിന്നും ഇറങ്ങി ഓടിയാലോ എന്ന് പോലും അവൾ ഒരു നിമിഷം ചിന്തിച്ചു പോയിരുന്നു. Good morning Ayan. അതിൽ ഒന്ന് രണ്ട് പേർ അവനെ വിഷ് ചെയ്തതും അവൻ തിരികെ അവരെയും വിഷ് ചെയ്തു. അവൻ തന്റെ സീറ്റിലേക്ക് പോയിരുന്നതും അവൾ എവിടെ നിൽക്കണം എവിടെ ഇരിക്കണം എന്നൊക്കെയുള്ള സംശയത്തോടെ ചുറ്റിനും ഒന്ന് നോക്കി. ആമിയ. പെട്ടെന്ന് ആദിയുടെ വിളി കേട്ടതും അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. അവൻ അവളെ കൈകൊണ്ട് തന്റെ അടുത്തേക്ക് വിളിച്ചു. അത് കണ്ടതും അവൾ അവന്റെ വലത് സൈഡിലേക്ക് ചെന്ന് നിന്നു. This is my new secretary Amiya. അവൻ അവളെ അവിടെ ഇരിക്കുന്നവർക്കെല്ലാം പരിചയപ്പെടുത്തി കൊടുത്തു. ഹായ് ആമിയ. അവരിൽ പലരും അവളെ വിഷ് ചെയ്തതും അവൾ അവരെ എല്ലാവരെയും നോക്കി പുഞ്ചിരിച്ചതിനു ശേഷം തിരികെയും ഹായ് പറഞ്ഞു. Okay, let's start. അവൻ എല്ലാവരെയും നോക്കി പറഞ്ഞു. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞത് മീറ്റിംഗ് ആരംഭിച്ചു. അയാൻ തന്റെ മുൻപിലിരിക്കുന്ന ആളുകളോട് സംസാരിച്ചു. എന്നാൽ അതിലൊരാൾ, ഒരു മുപ്പത്തിയഞ്ച് വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരാൾ, അവൻ ആദ്യം പറയുന്നത് ശ്രദ്ധിക്കുന്നതിനേക്കാൾ ശ്രദ്ധിച്ചത് ആമിയായിരുന്നു. അത് കണ്ടതും അവൻ സംസാരത്തിനിടയിൽ അവളെ ഒന്ന് നോക്കി. അവളും അവന്റെ അടുത്ത് നിന്ന് അവർക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് അവരെ ഇംപ്രസ് ചെയ്യിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു. അവിടെയുണ്ടായിരുന്ന കുറച്ചു പേർ അവളെ തന്നെ ശ്രദ്ധിച്ചു ഇരിക്കുകയായിരുന്നു. ചിലർ പുഞ്ചിരിയോടെ അവളെ നോക്കി തലയാട്ടുമ്പോൾ അതിൽ അതിലുണ്ടായിരുന്ന രണ്ട് പെൺകുട്ടികൾ അവളെ അസൂയയോടും കുശുമ്പോടെയും നോക്കുകയായിരുന്നു. അവന്റെ അടുത്ത് നിന്ന് അവന്റെ സെക്രട്ടറിയായി വർക്ക് ചെയ്യുന്ന അവളോട് വല്ലാത്ത അസൂയ അവർക്ക് തോന്നിയിരുന്നു. ആദി വീണ്ടും അവനെ നോക്കി. അപ്പോഴും അവന്റെ കണ്ണുകൾ അവളിൽ തന്നെയായിരുന്നു. അത് കണ്ടവന് വല്ലാത്ത ദേഷ്യം തോന്നി. അവരോട് സംസാരിക്കുന്നതിനിടയിൽ അവൻ മുഷ്ടി ചുരുട്ടി. ശ്രദ്ധ എങ്ങോട്ടൊക്കെയോ പോയി. അവരോട് പറയുന്നത് തെറ്റാൻ തുടങ്ങി. അവന്റെ മുമ്പിലിരുന്നവർ സംശയത്തോടെ അവനെ നോക്കി. അവനെന്താ പറയുന്നതെന്ന് ആമിക്ക് മനസ്സിലായില്ല. അവന്റെ മൈൻഡ് ഫുള്ള് ബ്ലാങ്കായി പോയതുപോലെ. അവിടെ ആമിയെ നോക്കിയവൻ മാത്രമായിരുന്നു അവന്റെ കൺമുൻപിൽ. സോറി, ആമി എല്ലാവരെയും നോക്കി പറഞ്ഞു. സർ, എന്താ എന്താ പറ്റിയേ? അവൾ പതിയെ അവനോട് ചോദിച്ചതും അവൻ ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അവളാണെങ്കിൽ ഞാനിപ്പോ എന്താ ചെയ്തത് എന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി. എന്താ സർ? അവൻ അങ്ങനെ നോക്കുന്നത് കണ്ടതും അവൾ സംശയത്തോട് ചോദിച്ചു. എന്നാൽ അവൾ ചോദിച്ച ചോദ്യത്തിന് മറുപടി പറയാതെ അവൻ ദേഷ്യത്തോടെ അവിടെ നിന്നും ഇറങ്ങിപ്പോയി. അവൻ ദേഷ്യത്തോടെ ഇറങ്ങിപ്പോയതും എല്ലാവരും അവളുടെ മുഖത്തേക്ക് നോക്കി. ആർക്കും അവന്റെ ദേഷ്യത്തിന്റെ കാരണം എന്താണെന്ന് മനസ്സിലായില്ല, അവൾക്കുൾപ്പെടെ. അവരെ എല്ലാവരെയും ഒന്ന് നോക്കിയതിനു ശേഷം അവളും അവന്റെ ഒപ്പം ചെന്നു. അവൾ ചെന്നപ്പോ അവൻ ദേഷ്യത്തോടെ അവിടെ നിന്നും പോകാൻ ശ്രമിക്കുകയായിരുന്നു. സർ, അവൾ പുറകിൽ നിന്ന് വിളിച്ചതും അവൻ അതൊന്നും കേൾക്കാൻ നിൽക്കാതെ ദേഷ്യത്തോടെ അവിടെ നിന്ന് നടന്നു. സർ, അവൾ ഓടിച്ചെന്ന് അവന്റെ മുൻപിലേക്ക് നിന്നു. കുറച്ചുനേരം ഓടിയത് കൊണ്ട് തന്നെ അവൾ നന്നായിട്ട് ആയിക്കുന്നുണ്ടായിരുന്നു. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. സാർ എന്തിനാ ഇറങ്ങി വന്നത്? മീറ്റിംഗിൽ പങ്കെടുക്കാതെ സാർ എവിടേക്കായി ദേഷ്യത്തോടെ പോകുന്നത്? ഞാൻ അവരോട് സംസാരിച്ചതിൽ എന്തെങ്കിലും തെറ്റുണ്ടായിട്ടാണോ? എന്റെ ഭാഗത്ത് മിസ്റ്റേക്ക് കൊണ്ടാണോ? കാരണം എന്താണെന്ന് അറിയാത്തത് കൊണ്ട് തന്നെ അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. കാരണം എന്താണെന്ന് നിനക്കറിയണോ? അവളുടെ കയ്യിൽ പിടിച്ച് അവന്റെ അടുത്തേക്ക് അടുപ്പിച്ചുകൊണ്ട് അവൻ ദേഷ്യത്തോടെ അവളോട് തിരികെ ചോദിച്ചതും അവൾ സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. എന്താ? അവൾ ചെറിയൊരു ഭയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. നീ നീ തന്നെ എന്റെ ദേഷ്യത്തിന്റെ പുറകിലെ കാരണം. എന്റെ മൈൻഡ് മുഴുവൻ ബ്ലാങ്ക് ആക്കിയത് നീ ഒറ്റ ഒരുത്തിയാണ്. അവൻ അവളുടെ അടുത്തേക്ക് മുഖമടുപ്പിച്ചുകൊണ്ട് പറഞ്ഞതും അവന്റെ ചൂട് നിശ്വാസം പോലും അവളുടെ മുഖത്തേക്ക് അടിക്കുന്നത് പോലെ അവൾക്ക് തോന്നി. ഞാനതിനെന്താ സാർ ചെയ്തത്? ഞാൻ അവരോട് സംസാരിച്ചത് തെറ്റായിപ്പോയോ? അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. നിന്റെ സംസാരമല്ല പ്രശ്നം, നീയാ പ്രശ്നം. ആ സഞ്ജയ് അവനെന്തിനാ നിന്നെ ഇങ്ങനെ നോക്കുന്നത്? അവനെന്താ പെമ്പിള്ളേരെ കണ്ടിട്ടില്ലേ? അവൻ ദേഷ്യത്തോടെ അവളോട് ചോദിച്ചതും അവൾ നെറ്റി ചുളിച്ചു. ആരാ സഞ്ജയ്? അവൾക്കറിയാത്തത് കൊണ്ട് തന്നെ അവൾ സംശയത്തോടെ തിരികെ അവനോടും ചോദിച്ചു. അതിനവൻ മറുപടി ഒന്നും തന്നെ പറഞ്ഞില്ല. അയാൾ നോക്കിയൊന്നും ഞാൻ കണ്ടില്ല സർ. അയാൾ ആരാണെന്ന് പോലും എനിക്കറിയില്ല. അല്ലെങ്കിൽ തന്നെ അയാൾ എന്നെ നോക്കിയതിന് ഞാൻ എന്ത് ചെയ്യാനാ? അവൾ ദയനീയമായി അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. നീ അവനെ നോക്കിക്കാണും, അതാണല്ലോ അവൻ തിരിച്ച് നിന്നെ നോക്കിയത്. നീയും നിന്റെ ഈ ഡ്രസ്സും എല്ലാം ഒരു പ്രശ്നമാണ്. അവൻ ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഞാൻ പ്രശ്നമാണെന്ന് പറയുന്നത് ഓക്കെ, എന്തർത്ഥത്തിലാണ് സാർ എന്റെ ഡ്രസ്സ് ഒരു പ്രശ്നമാണെന്ന് പറയുന്നത്? സാർ തന്നെയല്ലേ എനിക്ക് ഈ ഡ്രസ്സ് സെലക്ട് ചെയ്ത് തന്നത്? അവൾ സംശയത്തോടെയും ദേഷ്യത്തോടെയും അവളോട് ചോദിച്ചു. ആ ചോദ്യത്തിന് അവന് മറുപടി ഇല്ലായിരുന്നു. ബാക്കിയുള്ളവർക്ക് തലവേദന ഉണ്ടാക്കാൻ ഓരോന്ന് ഇറങ്ങിക്കൊള്ളും. അവൻ ദേഷ്യത്തോടെ അവളോട് പറഞ്ഞു. എന്ത്? അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. അതിനവൻ മറുപടി ഒന്നും പറഞ്ഞില്ല. സാർ എന്തിനാ എല്ലാ കാര്യത്തിനും എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്? അല്ലെങ്കിൽ തന്നെ ഒരാളെന്നെ നോക്കിയെന്നും പറഞ്ഞ് സാറിന് എന്താ പ്രശ്നം? അയാൾ എനിക്ക് ഇറിറ്റേഷനായി തോന്നുന്നുണ്ടെന്ന് ഞാൻ സാറിനോട് കംപ്ലൈന്റ് പറഞ്ഞോ? സാർ എന്തിനാ എന്റെ കാര്യത്തിൽ ഇത്ര ബോധേഡാകുന്നത്? അവൻ അങ്ങനെ ചോദിക്കുന്നത് കേട്ടതും അവൾക്ക് ദേഷ്യം വന്നു. അതേ ദേഷ്യത്തോടെ തന്നെയാണ് അവൾ ആദിയോട് ഈ ചോദ്യങ്ങൾ ചോദിച്ചതും. ഞാനല്ലാതെ പിന്നെ ആരാടി നിന്റെ കാര്യത്തിൽ ബോധേഡാകേണ്ടത്? അവൻ ദേഷ്യത്തോടെ അവളുടെ കയ്യിൽ മുറുക്കി പിടിച്ചുകൊണ്ട് ചോദിച്ചു. അവൻ പിടിച്ച പിടിയിൽ അവൾക്ക് വേദനിക്കുന്നുണ്ടെങ്കിലും അവൾ അവന്റെ കാപ്പി കണ്ണുകളിലേക്കാണ് നോക്കിയത്. അവന്റെ വാക്കുകളിലാണ് അവൾ ഉടക്കിപ്പോയത്. ആ ചോദ്യം ചോദിച്ച് അവളെ തള്ളിമാറ്റി അവൻ അവിടെ നിന്നും പോകാൻ തുടങ്ങി.
ഒരു നിമിഷം അവന്റെ ചോദ്യത്തിൽ അവളൊന്ന് പകച്ചു പോയെങ്കിലും പെട്ടെന്ന് അവൾ മീറ്റിങ്ങിനെ പറ്റി ആലോചിച്ചു. സർ നിൽക്ക്. അതും പറഞ്ഞ് അവൾ ഓടി അവന്റെ അടുത്തേക്ക് ചെന്നു. സർ, ഇത് വിനയൻ സാറിന്റെ ഡ്രീം പ്രോജക്റ്റ് ആണ്. അത് എന്നേക്കാൾ നന്നായിട്ട് സാറിന് അറിയാവുന്നതല്ലേ. പ്ലീസ് സാറ് തിരിച്ചു വന്ന് അവരോട് സംസാരിക്ക്. ഇതിനു വേണ്ടിയിട്ടല്ലേ നമ്മൾ കഷ്ടപ്പെട്ട് ഇവിടെ വരെ വന്നത്. എന്നിട്ട് അതൊന്നും ഇല്ലാതാക്കി തീർക്കാനാണോ സാറിന്റെ ഉദ്ദേശം? അവൾ സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. എന്റെ ഉദ്ദേശം എന്താണെന്ന് എനിക്ക് നിന്നെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല. അവൻ ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി മറുപടി പറഞ്ഞു. സർ പ്ലീസ്, ഞാനാണ് സാറിന്റെ പ്രശ്നമെങ്കിൽ ഞാൻ അങ്ങോട്ട് വരുന്നില്ല. സാർ അവരോട് ചെന്ന് സംസാരിക്ക്. ഇപ്പൊ സാർ അവരോട് സംസാരിക്കാതെ തിരിച്ചു പോവുകയാണെങ്കിൽ അത് അവരെ അപമാനിക്കുന്നതിന് തുല്യമാ. പിന്നീട് ഒരിക്കലും നമുക്ക് അവരുടെ പ്രോജക്റ്റ് ചെയ്യാൻ കഴിയില്ല. വിനയൻ സാറിന് അത് വിഷമാവുകയും ചെയ്യും. സാറിനോടുള്ള വിശ്വാസം ഇല്ലാതാവുകയും ചെയ്യും. ഞാൻ പറയുന്നത് സാർ കേൾക്കണം. അവൾ കെഞ്ചുന്നത് പോലെ അവന്റെ മുഖത്തേക്ക് നോക്കി. ഒരു നിമിഷം ആദിക്കത് ശരിയാണെന്ന് തോന്നി. അച്ഛന്റെ ഡ്രീം പ്രോജക്റ്റ് ആണ്, അത് താനായിട്ട് ഇല്ലാതെയാക്കരുത്. ഏട്ടൻ ഡോക്ടർ കരിയറിലേക്ക് തിരിഞ്ഞപ്പോഴും അച്ഛൻ ആകെ ഉണ്ടായിരുന്ന വിശ്വാസം ഞാനായിരുന്നു. ഒരിക്കൽ അത് ഞാൻ ഇല്ലാതാക്കിയതാണ്. പക്ഷെ ഇനി അതുണ്ടാകാൻ പാടില്ല. അച്ഛൻ തിരിച്ചു വരുമ്പോ സന്തോഷ വാർത്ത വേണം അച്ഛനെ അറിയിക്കാൻ. അവൻ മനസ്സിൽ ചിന്തിച്ചതും അവൾ പറയുന്നതാണ് ശരിയെന്ന് അവന് തോന്നി. അവൻ തിരികെ മീറ്റിംഗ് നടക്കുന്ന സ്ഥലത്തേക്ക് നടന്നു. അവളാണെങ്കിൽ ഇനി അങ്ങോട്ട് പോകണോ വേണ്ടായോ എന്നുള്ള രീതിയിൽ അവിടെ നിന്നു. എന്ത് നോക്കി നിൽക്കുവാടി, ഇങ്ങോട്ട് വാടി. പെട്ടെന്ന് അവന്റെ ചോദ്യം കേട്ടതും അവൾ അവന്റെ ഒപ്പം ആ മുറിയിലേക്ക് ചെന്നു. What happened Ayan, anything wrong? അതിലൊരാൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. Nothing sir. അവൻ പറഞ്ഞിട്ട് വീണ്ടും അവരോട് സംസാരിക്കാൻ തുടങ്ങി. ആ മീറ്റിംഗിന്റെ അവസാനം വിനയചന്ദ്രന്റെ ആഗ്രഹം പോലെ തന്നെ ആ പ്രോജക്റ്റ് അവർക്ക് തന്നെ ലഭിച്ചു. കൺഗ്രാറ്റ്സ് അയാൻ. പലരും അവനെ വിഷ് ചെയ്തു. ആദിക്ക് വല്ലാത്ത സന്തോഷം തോന്നി. ആദ്യമായിട്ടാണ് അച്ഛന് പകരം താനൊരു മീറ്റിംഗിൽ പങ്കെടുക്കാൻ വരുന്നത്. ഫസ്റ്റ് മീറ്റിംഗിൽ തന്നെ സക്സസ് ആയതിന്റെ സന്തോഷം അവനും ഉണ്ടായിരുന്നു. She is very intelligent, I really like her talent. പലരും അവളെയും അവനോടൊപ്പം പുകഴ്ത്തിയിരുന്നു. എന്നാൽ അതൊന്നും അവിടെ വന്ന കൊച്ചു പെൺകുട്ടികൾക്കൊന്നും ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. കൺഗ്രാറ്റ്സ് അയാൻ സർ. പെൺകുട്ടികൾ അവന്റെ അടുത്തേക്ക് വന്ന് അവന് കൈ കൊടുത്തുകൊണ്ട് പറഞ്ഞു. അവൻ അവർക്ക് എല്ലാവർക്കും thanks പറഞ്ഞു. അവൻ എന്തൊക്കെയോ അയാനോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. എന്നാൽ അപ്പോഴെല്ലാം ആദിയുടെ കണ്ണുകൾ തെരഞ്ഞത് അവളെയായിരുന്നു. അത് മറ്റുള്ള പെൺകുട്ടികൾ കാണുകയും അവർക്ക് അവളോട് വല്ലാത്ത അസൂയ തോന്നുകയും ചെയ്തു. ആമി അവൾ കൊണ്ടുവന്ന റിപ്പോർട്ടും മറ്റും അടുക്കി വെച്ചുകൊണ്ട് നിന്നപ്പോഴാണ് അവളുടെ അടുത്തേക്ക് ആരോ വന്ന് നിൽക്കുന്നത് പോലെ അവൾക്ക് തോന്നിയത്. അയാൻ കുറച്ച് മാറി നിന്നായിരുന്നു പെൺകുട്ടികളോട് സംസാരിച്ചുകൊണ്ടിരുന്നത്. ഹായ് ആമിയ. പെട്ടെന്നൊരു പുരുഷ ശബ്ദം കേട്ടതും അവൾ തിരിഞ്ഞ് അവന്റെ മുഖത്തേക്ക് നോക്കി. ആദി പറഞ്ഞ സഞ്ജയ് ആയിരുന്നു അത്. എന്നാൽ ആമിക്ക് ആരാണ് സഞ്ജയ് എന്നോ തന്റെ മുൻപിൽ നിൽക്കുന്നത് ആരാണെന്നോ ഒന്നും അറിയില്ലായിരുന്നു. I am Sanjay, Sanjay Dattan. അവൻ അവൾക്ക് നേരെ കൈ നീട്ടിക്കൊണ്ട് പറഞ്ഞതും ആദി ഒരു സഞ്ജയെ പറ്റി പറഞ്ഞത് അവൾ ഓർത്തു. അപ്പൊ ഇതായിരിക്കും ആദി പറഞ്ഞ സഞ്ജയ് എന്ന് അവൾക്കും തോന്നി. കാണാൻ നല്ല വെളുത്ത ഒരു സുന്ദരനായിരുന്നു ഈ സഞ്ജയ്. അവൻ തന്റെ നേരെ കൈനീട്ടുന്നത് കണ്ടതും അവളുടെ കണ്ണുകൾ നേരെ പോയത് ആദിയിലേക്കായിരുന്നു. അവിടെ അവൻ പെൺകുട്ടികളോട് സംസാരിക്കുന്നുണ്ടെങ്കിലും അവന്റെ കണ്ണുകൾ തന്റെ നേർക്കാണെന്ന് അവൾക്ക് മനസ്സിലായി. അവൻ നോക്കുന്നുണ്ടെന്ന് മനസ്സിലായെങ്കിലും തന്റെ നേരെ കൈനീട്ടി തന്നെ പരിചയപ്പെടാൻ വന്നു നിൽക്കുന്ന ആളിനെ നിരുത്സാഹപ്പെടുത്താൻ അവൾക്ക് തോന്നിയില്ല. അതുകൊണ്ട് തന്നെ അവൾ തിരികെ അവനും കൈ കൊടുത്തു. You are so cute and also beautiful. I really like you. Sanjay അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത് കേട്ടതും അവൾ ഒന്നും തന്നെ പറയാതെ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. Are you married? അയാൾ പെട്ടെന്ന് അവളെ നോക്കി ചോദിച്ചതും അവൾക്ക് എന്ത് മറുപടി പറയണമെന്ന് അറിയില്ലായിരുന്നു. എന്താണ് അവനോട് മറുപടിയായിട്ട് താൻ പറയേണ്ടതെന്നുള്ള സംശയത്തോടെ അവൾ നോക്കിയതും സഞ്ജയുടെ ഷോൾഡറിൽ അവൻ കൈവച്ചിരുന്നു. സഞ്ജയ് പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയതും കണ്ടത് ആദിയായിരുന്നു.